കൊല്ലം എന്ന് പറയുന്നത് ധാരാളം കലാകാരന്മാരുള്ളൊരു സ്ഥലമാണ്. ഇവർക്കൊക്കെ ഉള്ള സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് അഡ്വഞ്ചർ പാർക്കിൻ്റെ അടുത്തുള്ള എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേ. അപ്പോൾ ഇപ്പോൾ ഒരു ചിത്രപ്രദർശനം നടക്കുന്നുണ്ട്. സാറ് അതിൻ്റെ ഒരു കോർഡിനേറ്ററാണ്, നല്ലൊരു ചിത്രകാരനാണ്.
എൻ്റെ പേര് നാസിമുദ്ദീൻ. ഞാൻ ലൈഫ് സ്കിൽസ് ബിവറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞ ഭിന്നശേഷി കുട്ടികളുടെ ഒരു ട്രെയിനിങ് സ്കൂളുണ്ട്.
ആ ആ
അവിടുത്തെ ക്രിയേറ്റീവ് ട്രെയിനറാണ്. അവരുടെ നല്ല രീതിയിൽ വരയ്ക്കാൻ കഴിയുന്ന കുട്ടികൾ, ഡംബ് ആൻഡ് ഡഫായിട്ടുള്ളതും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളും നല്ലതുപോലെ വരയ്ക്കാൻ കഴിയുന്ന കുട്ടികളുണ്ട്.
ആ ആ
അവരെ നമ്മൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ചിത്രകാരന്മാരോടൊപ്പം അവരെയും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരാശയത്തിലും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കുറച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുമുണ്ട്.
ആ
അതിൽ ഞങ്ങൾ അർബൻ സ്കെച്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്, ഞാനും അർബൻ സ്കെച്ചേഴ്സിലെ ഒരു അംഗം കൂടിയാണ്.
ആ
അപ്പോൾ അവരുമായിട്ടൊരു കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ അവരുടെ രീതിയിൽ, അർബൻ സ്കെച്ചേഴ്സിൻ്റെ രീതിയിൽ നമ്മൾ കുറച്ച് അർബൻ സ്കെച്ചേഴ്സിലെ മികച്ച ആർട്ടിസ്റ്റുകൾ കുറച്ച് പേര് നമുക്ക് ഡ്രോ അവരുടെ പടം വരച്ച് നമുക്ക് സമ്മാനിക്കുകയും അതുപോലെ തന്നെ എയ്റ്റ് പോയിൻറ്റ് കഫേയിൽ വളരെ സപ്പോർട്ടോടുകൂടി എക്സിബിഷൻ കം സെയിൽ ചെയ്യാനുള്ള അവസരങ്ങൾ,
ആ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ, ഈ ഓട്ടിസ്റ്റിക് കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു കലയിൽ അവർ വളരെ എക്സൽ ചെയ്ത് പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ചിത്രകല നല്ലതുപോലെ ചെയ്യുന്ന കുട്ടികളുണ്ടോ?
മറ്റുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കഴിവിനെ ഇവർ കൊണ്ടുവരും.
ആ എയ്റ്റ് പോയിൻറ്റ് ആർട്ട് കഫേയിൽ ഒരു ചിത്ര പ്രദർശനവും അതിൻ്റെ സെയിലും നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. വലിയ കലാകാരന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ശ്രീ സാജു ആണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കാം.
സാജു പ്രഭാ.
ആ സാറേ, എങ്ങനെയൊക്കെയാണ് ഇത് ഇപ്പോൾ ഇതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്?
നമ്മൾ ഇതിനെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഈ ബിവറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ചാത്തന്നൂർ ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ട്രെയിനിങ്ങും മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്.
ആ
അപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് തവണ നമ്മൾ ഈ അർബൻ സ്കെച്ചേഴ്സിൻ്റെ ഫൗണ്ടറാണ് ഞാൻ.
ആ അർബൻ സ്കെച്ചസിൻ്റെ അതെ ആ
അപ്പോൾ കൊല്ലം ഫൗണ്ടറാണ് ഞാൻ. പിന്നെ ഒരു വാഹനം വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് അവർ അവരുടെ സാമ്പത്തികപരമായി അവർക്ക് നടത്തി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു സഹായത്തിന് വേണ്ടി.
ആ ആ സഹായത്തിന് വേണ്ടി നമ്മൾ ഈ അർബൻ സ്കെച്ചേഴ്സിലെ ചിത്രകാരന്മാർ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും ആ ക്യാമ്പിലെ ചിത്രങ്ങൾ നമ്മളിവിടെ ഇപ്പോൾ ഒരു എയ്റ്റ് പോയിൻറ്റ് ആർട്ട് കഫേയിൽ വെച്ചിട്ട് നമ്മൾ ഒരു പ്രദർശനം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മുടെ ഇവരുടെ പിന്നെ ക്ഷേമത്തിനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്, അവരുടെ വാഹനം വാങ്ങിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ഉദ്ദേശം.
ആ ആ ആ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇവിടെ ഈ നമ്മളെ ചാത്തന്നൂർ ബിവറ്റിന് വേണ്ടി ഒരു ധനശേഖരണാർത്ഥം വലിയ കലാകാരന്മാരുടെ പ്രദർശനം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ നമ്മളെ സാറും അടുത്തുണ്ട്. നമ്മളെ ബിവറ്റിലെ വലിയൊരു കലാകാരനാണ് ഈ ഇരിക്കുന്നത്. ഭയങ്കര ഫുൾ ചാർജിലിരിക്കുകയാണ്. അപ്പോൾ അത് പെൻസിലിൽ നിന്ന് ഡിജിറ്റലിലോട്ട് മാറാനുള്ളൊരു ശ്രമം ഇപ്പോൾ തുടങ്ങുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ സാർ അതിനെക്കുറിച്ചൊന്ന് പറയണം.
ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം ഹരീഷിൻ്റെ ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം ചിത്രങ്ങൾ വിറ്റുപോയി. അപ്പോൾ അത് വളരെ ഭയങ്കര, ഹരീഷ് അത്ര ഷാർപ്പായിട്ടാണ് ഈ ഡ്രോയിങ്ങിൻ്റെ സാധ്യത നോക്കിക്കണ്ടതും വരച്ച് കാണുന്നതും. അപ്പോൾ ഈ എക്സിബിഷന് നമ്മൾ അർബൻ സ്കെച്ചേഴ്സിൻ്റെ ഗ്രൂപ്പിൽ ഹരീഷ് ഉള്ളതാണ്. ഞാൻ അങ്ങനെയാണ് ഒരു എക്സിബിഷൻ ടൈമിലാണ് ഞാൻ ഹരീഷിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ മേഖല ഡിജിറ്റൽ മേഖലയാണ്. ഞാൻ കോതമംഗലം എൽദോമാർ ബസേലിയോസ് കോളേജിലെ അധ്യാപകനാണ്, കൊല്ലം സ്വദേശി തന്നെയാണ്, മാടന്നട തന്നെയാണ്.
പഠിപ്പിക്കുന്ന ആ
അപ്പോൾ എൻ്റെ വെക്കേഷൻ ടൈമിൽ എൻ്റെ മോനുമായിട്ട് ഈ അർബൻ സ്കെച്ചേഴ്സിൽ ചേർക്കാൻ വരുന്ന സമയത്താണ് ഞാൻ ഇവരെ ഇവരെല്ലാവരും പരിചയപ്പെടുന്നത്. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹരീഷിൻ്റെ നല്ല ഔട്ട്പുട്ടുകൾ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട് അതിനകത്ത്. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം, ഹരീഷ് മാനുവൽ ആർട്ടിൽ നിന്ന് പുള്ളി ഒരു ഡിജിറ്റൽ സാധ്യതയിലേക്ക് ഒന്ന് കയറി വരണമെന്നൊരു ആഗ്രഹം എനിക്ക് പേഴ്സണലി തോന്നി.
കാര്യം കുറേ നാളായിട്ട് നമ്മളെല്ലാം ഡിജിറ്റൽ യുഗത്തിൽ എത്തിയിട്ടുണ്ട്, എത്തി നിൽക്കുകയാണല്ലോ പല കാര്യങ്ങളിലൂടെ.
എത്തി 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 അപ്പോൾ എനിക്ക് ഹരീഷിനെ ഡിജിറ്റൽ പഠിപ്പിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഇന്നാണ് ഹരീഷിനെ, ഇന്നിപ്പോൾ നല്ലൊരു ദിവസം, ഇന്നിപ്പോൾ രാവിലെ രാവിലെ പ്രാർത്ഥനയോടുകൂടി അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
ഹരീഷിൻ്റെ സാറെങ്ങനെയുണ്ട്? അടിപൊളി സാറ്, സൂപ്പറാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്ന് ഇത് പടി. എന്തായാലും വലിയ സന്തോഷം ഈ ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് ഭാഗ്യവശാൽ ഇവിടെ എത്താൻ സാധിച്ചതിൽ.